യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ എല്ലാം നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർക്കുന്നു.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബ്ലെസ്സിങ്ങിലൂടെ വചനം നിങ്ങളെ, കുടുംബങ്ങളെ ഓർക്കുന്നു.
പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ 5:30-ക്ക് തന്നെ ഈ വചനം കൃത്യമായി അത് കേൾക്കണമെങ്കിൽ അതിനൊരു വിലയുണ്ട്, ഒരു ത്യാഗമുണ്ട്.
പ്രഭാതത്തിൽ എഴുന്നേറ്റ് എനിക്ക് തന്നെ വിലയുണ്ട്, ത്യാഗമുണ്ട്.
നേരത്തെ എഴുന്നേൽക്കണം, അതിനൊരുങ്ങണം.
എഴുന്നേൽക്കണം, അതിനൊരുങ്ങണം.
ഇതൊക്കെ
ഇതൊക്കെ
ഒരു അനുഗ്രഹം തന്നെയാണ്.
അനുഗ്രഹം തന്നെയാണ്.
കാരണം ഇങ്ങനെ ദിവസവും വചനം കേട്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിൻ്റേതായി മാറുന്നുണ്ട്.
ദിവസവും വചനം പ്രാർത്ഥിക്കുന്നതിലൂടെ അറിയാതെയോ മാറുന്നുണ്ട്.
നമ്മുടെ ഭവനം മുഴുവൻ ഒരു ദൈവികമായ അന്തരീക്ഷം വന്ന് നിറഞ്ഞിട്ടുണ്ട്.
ഭവനം മുഴുവൻ അന്തരീക്ഷം നിറഞ്ഞിട്ടുണ്ട്.
സന്തോഷമായിട്ടിരിക്കാം.
സന്തോഷമായിട്ട്
ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്.
ദിവസമായിരിക്കട്ടെ.
ഇന്ന് കേൾക്കുന്ന വചനം വളരെ അനുഗ്രഹമുള്ളതാണ്.
കേൾക്കുന്ന വചനം വളരെ അനുഗ്രഹമുള്ളതാണ്.
എല്ലാ മാതാപിതാക്കളും കേൾക്കേണ്ടതാണ്.
കേൾക്കേണ്ടതാണ്.
എല്ലാ മാതാപിതാക്കളും
മാതാപിതാക്കളും
എല്ലാ കുടുംബങ്ങളും ഇത് കേൾക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
പ്രാർത്ഥിക്കുന്ന ഒരപ്പച്ചനായ അമ്മച്ചിയായിരിക്കാം എൻ്റെ മുമ്പിലുള്ളത്.
പ്രാർത്ഥിക്കുന്ന ആയിരിക്കാം മുമ്പിലുള്ളത്.
നിങ്ങൾക്കുള്ളൊരു വചനമാണ്.
ഒരു വചനം പ്രതീക്ഷയോടെ ആയിരിക്കാം, സന്തോഷത്തോടെ ആയിരിക്കാം.
പ്രതീക്ഷയോടെ ആയിരിക്കാം, സന്തോഷത്തോടെ ആയിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനം കേൾക്കുവാൻ ഒരുങ്ങാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ
പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്.
പുറപ്പാട് പുസ്തകം 7-ാം അധ്യായം മുതലുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്.
9 മുതലുള്ള വാക്യം.
മുതലുള്ള വാക്യം
ബൈബിൾ വേദപുസ്തകം കയ്യിലുണ്ടോ?
കയ്യിലുണ്ടോ?
ഉണ്ടെങ്കിലൊന്ന് എടുത്തു വായിക്കാമോ?
കരുതി.
പുറപ്പാട് 17-ാം അധ്യായം 9-ാമത്തെ വാക്യം.
പുറപ്പാട് 7-ാം അധ്യായം 9-ാമത്തെ
അപ്പോൾ മോശ ജോഷുവായോട് പറഞ്ഞു, ആളുകളെ തിരഞ്ഞെടുത്ത് അമലേക്യരുമായി യുദ്ധത്തിന് പുറപ്പെടുക.
പറഞ്ഞു, ആളുകളെ തിരഞ്ഞെടുത്ത് അമലേക്യരുമായി പുറപ്പെടുക.
ഞാൻ നാളെ ദൈവത്തിൻ്റെ വടി കയ്യിലെടുത്ത് മലമുകളിൽ നിൽക്കും.
നാളെ ദൈവത്തിന്റെ വടി കയ്യിലെടുത്ത് മലമുകളിൽ നിൽക്കും.
മോശ പറഞ്ഞതനുസരിച്ച് ജോഷുവ അമലേക്യരുമായി യുദ്ധം ചെയ്തു.
ജോഷുവ അമലേക്യരുമായി യുദ്ധം ചെയ്തു.
ഇനി 3 പേരുകളാണ്: മോശ, അഹറോൻ, who എന്നിവർ മലമുകളിൽ കയറി നിന്നു.
പേരുകളാണ് മോശ, അഹറോൻ, who എന്നിവർ മലമുകളിൽ കയറി.
മോശ കരങ്ങൾ ഉയർത്തി പിടിച്ചിരുന്നപ്പോഴൊക്കെയും വിജയിച്ചുകൊണ്ടിരുന്നു.
മോശ പ്പോഴൊക്കെയും ജയിച്ചുകൊണ്ടിരുന്നു.
12-ാമത്തെ വാക്യം, മോശയുടെ കൈകൾ കുഴഞ്ഞു, മടുത്തു.
12-ാമത്തെ വാക്യം, മോശയുടെ കൈകൾ മടുത്തു.
അപ്പോൾ അവരൊരു കല്ല് നീക്കിയിട്ട് കൊടുത്തു.
അപ്പോൾ ഇട്ട് കൊടുത്തു.
മോശ അതിന്മേലിരുന്നു.
അതിന്മേലിരുന്നു.
അഹറോനും ഹൂറും മോശയുടെ കരങ്ങളെ താങ്ങിപ്പിടിച്ച് രണ്ട് വശത്തു നിന്നു.
അഹറോനും ഹൂറും മോശയുടെ കരങ്ങളെ താങ്ങിപ്പിടിച്ച് രണ്ട് വശത്തു നിന്നു.
അവിടെ ഒരു പേര് കേട്ടോ, അഹറോനും who.
പേര് കേട്ടോ, അഹറോനും Who
Hur എന്ന് പേരുള്ള ഒരാൾ.
ഒരാൾ.
ആ വ്യക്തി എന്താ ചെയ്തെന്നറിയാമോ?
ആ വ്യക്തി ചെയ്തെന്നറിയാമോ?
മോശയുടെ കരങ്ങൾ കുഴഞ്ഞപ്പോൾ താങ്ങിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ സഹായിച്ചു, പ്രാർത്ഥനയിൽ സഹായിച്ചു.
മോശയുടെ കരങ്ങൾ കുഴഞ്ഞപ്പോൾ പിടിച്ചുകൊണ്ട് സഹായിച്ചു, സഹായിച്ചു.
ഇനി അടുത്ത വാക്യം വായിക്കണം.
വാക്യം വായിക്കണം.
പുറപ്പാട് പുസ്തകം 35-ാം അധ്യായം 30 മുതലുള്ള വാക്യം വായിക്കുകയാണ്.
പുറപ്പാട് പുസ്തകം 5-ാം അധ്യായം മുതലുള്ള വാക്യം വായിക്കാം.
ഈ ഹൂർ പ്രാർത്ഥനയിൽ കുഴഞ്ഞ മടുത്ത മോശയുടെ കരങ്ങളെ താങ്ങിപ്പിടിച്ച, പ്രാർത്ഥിക്കാൻ സഹായിച്ച ആ ഹൂർ എന്ന വ്യക്തിക്ക് ദൈവം കൊടുത്ത ബ്ലെസ്സിങ് കണ്ടോണം.
ഈ പ്രാർത്ഥനയിൽ കുഴഞ്ഞ മോശയുടെ കരങ്ങളെ താങ്ങിപ്പിടിച്ച, പ്രാർത്ഥിക്കാൻ സഹായിച്ച അഹൂർ എന്ന വ്യക്തിക്ക് ദൈവം കൊടുത്ത ബ്ലെസ്സിങ് കണ്ടോ?
പുറപ്പാട് 35:30 മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, യൂദാ ഗോത്രത്തിലെ ഹൂറിൻ്റെ പുത്രനായ ഊറിയായുടെ മകൻ ബെസാലേലിനെ കർത്താവ് പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു.
പുറപ്പാട് 35:30. ഇസ്രായേൽ പറഞ്ഞു, യൂദാ ഗോത്രത്തിലെ ഹൂറിന്റെ പുത്രനായ ഊറിയായുടെ മകൻ ബെസാലേലിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
പ്രാർത്ഥനയിൽ മോശയെ സഹായിച്ച ഹൂറിൻ്റെ തലമുറയിൽ അനുഗ്രഹം വന്നു കയറിയത് കണ്ടോ?
പ്രാർത്ഥനയിൽ സഹായിച്ച ഹൂറിന്റെ തലമുറയിൽ കയറിയത് കണ്ടോ?
അനുഗ്രഹത്തിൻ്റെ അടയാളം ഉണ്ടായത് കണ്ടോ?
ഉണ്ടായത് കണ്ടോ?
നിങ്ങളൊരു പക്ഷേ ഇന്ന് വചനം കേൾക്കുന്നു.
വചനം കേൾക്കുന്നു.
ഈ കേട്ട ഈ വചനം ചിലപ്പോൾ 10 പേർക്ക്, 100 പേർക്ക്, 200 പേർക്ക് അയച്ചു കൊടുക്കുന്ന ഒരു നിയോഗത്തോടെ ആയിരിക്കും.
കേട്ട ഈ വചനം 10 പേർക്ക്, 100 പേർക്ക്, 200 പേർക്ക് അയച്ചു കൊടുത്തോടെ ആയിരിക്കും.
ചിലപ്പോൾ നമ്മൾ മറക്കും.
നമ്മൾ മറക്കും.
പക്ഷേ ഒരുപാട് പേരെ പ്രാർത്ഥനയിൽ വചനം കേൾക്കാൻ സഹായിച്ച നിങ്ങളുടെ തലമുറയിൽ ദൈവം കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങളുണ്ട്.
പക്ഷേ ഒരുപാട് പേരെ പ്രാർത്ഥനയിൽ വചനം സഹായിച്ച നിങ്ങളുടെ തലമുറയിൽ കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങളുണ്ട്.
വായിച്ചു നോക്ക്.
വായിച്ചു 35:30.
പുറപ്പാട് 35:30 മുതൽ യൂദാ ഗോത്രത്തിലെ ഹൂറിൻ്റെ പുത്രനായ ഊറിയായുടെ മകൻ ബെസാലേലിനെ കർത്താവ് പ്രത്യേകം തെരഞ്ഞെടുത്തു.
യൂദാ ഹൂറിന്റെ പുത്രനായ ഊറിയായുടെ മകൻ ബെസാലേലിനെ തെരഞ്ഞെടുത്തു.
എന്നിട്ട് ആ എന്ത് ഗുണമാണ് കൊടുത്തത്?
കൊടുത്തത് അവിടുന്ന് അവനിൽ ദൈവിക ചൈതന്യം നിറച്ചു, സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിൽ ചെയ്യാനുള്ള വൈദഗ്ധ്യവും നൽകി അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു.
അവിടുന്ന് അവനിൽ ദൈവീക ചൈതന്യം നിറച്ചു. സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിൽ ചെയ്യാനുള്ള വൈദഗ്ധ്യവും നൽകി അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു. എന്താണ് ഹൂർ ചെയ്തത്?
എന്താണ് ചെയ്തത്?
മോശയുടെ കരങ്ങൾ താങ്ങിപ്പിടിച്ച് നിന്നു, പ്രാർത്ഥിക്കാൻ സഹായിച്ചു.
കരങ്ങൾ താങ്ങി പിടിച്ചു നിന്ന് പ്രാർത്ഥിക്കാൻ സഹായിച്ചു.
ആ വ്യക്തിയുടെ തലമുറയിൽ അനുഗ്രഹമുള്ള വ്യക്തികൾ വളർന്നു വരാൻ തുടങ്ങി.
ആ വ്യക്തിയുടെ തലമുറയിൽ അനുഗ്രഹമുള്ള വ്യക്തികൾ വളർന്നു വരാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ നിങ്ങളോട് പ്രാർത്ഥനയിൽ സഹകരിക്കില്ലായിരിക്കാം.
മാതാപിതാക്കളെ, പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ഇല്ലായിരിക്കാം,
ഒരുപക്ഷെ നിങ്ങൾ പറയുമ്പോൾ ആരും അതിന് വില കൊടുക്കില്ലായിരിക്കാം.
വില കൊടുക്കില്ലായിരിക്കാം.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ ഈ വചനം കേട്ടിട്ട് അത് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ എത്ര പേര് പിണങ്ങിയിട്ടുണ്ടെന്നറിയോ?
പക്ഷേ വചനം അറിയോ?
ദയവ് ചെയ്ത് നിങ്ങൾ ഈ വചനമൊന്നും എൻ്റെ ഫോണിലേക്ക് അയച്ചു തരരുത് എന്ന് പറഞ്ഞവരുണ്ട്.
അയച്ചു തരരുത്.
വലിയ ബിസിനസ് നടത്തുന്നവർ വചനം അയച്ചു കൊടുത്തു, പക്ഷെ അവർ ആ ബിസിനസ് അയാളുമായിട്ടുള്ള ബിസിനസ് നിർത്തി.
വലിയ ബിസിനസ് നടത്തുന്നവർ അയച്ചു കൊടുത്തു, നിർത്തി
ഈ വചനം അയച്ചു കൊടുത്തതിൻ്റെ പേരിൽ മിണ്ടാത്തവരുണ്ട്.
ഇല്ലാത്തവരുണ്ട്.
ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, ഈ വചനം അയച്ചു കൊടുക്കുമ്പോൾ എൻ്റെ പേരും പ്രശസ്തിയൊന്നുമല്ല വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, ഈ വചനം അയച്ചു കൊടുക്കുമ്പോൾ എന്റെ പേര് പ്രശസ്തിയൊന്നുമല്ല ആഗ്രഹിക്കുന്നത്,
ദൈവത്തിൻ്റെ വചനം ഒരാൾ അറിയാനിടവരും.
അറിയാനിടവരും.
അതിന് കാരണമായൊരു ശബ്ദമായി എനിക്ക് നൽകിയിട്ടുള്ളൂ.
എനിക്ക് നൽകി മാത്രമാണ്.
ഞാനൊരു ഉപകരണം മാത്രമാണ്. അസൂയയില്ലാതെ, സ്വാർത്ഥതയില്ലാതെ വചനം കേൾക്കട്ടെ.
അസൂയയില്ലാതെ, സ്വാർത്ഥതയില്ലാതെ വചനം കേൾക്കട്ടെ.
അങ്ങനെ കേൾക്കാൻ മനസ്സുള്ള ഒരാൾ ആ വചനം കേൾക്കുമ്പോൾ അവന്റെ തലമുറയിൽ ദൈവം അത്ഭുത അനുഗ്രഹങ്ങളെ കൊണ്ടുവരും.
മനസ്സുള്ള ഒരാൾ ആ വചനം കേൾക്കുമ്പോൾ തലമുറയിൽ കൊണ്ടുവരും.
ഇത് വായിച്ചു നോക്കണേ.
വായിച്ചു നോക്കണേ.
മോശയുടെ കരങ്ങൾ താങ്ങിപ്പിടിച്ച ഹൂറിൻ്റെ കുടുംബത്തിലേക്ക് ബസാലേൽ എന്ന് പറയുന്ന കൊച്ചിന് അത്ഭുത അനുഗ്രഹങ്ങളും വൈദഗ്ധ്യവും ശക്തിയും ബുദ്ധിയും കഴിവും നൽകി ദൈവം പ്രത്യേകമായി അനുഗ്രഹിച്ചു.
മോശയുടെ താങ്ങിപ്പിടിച്ച ഹൂറിന്റെ കുടുംബത്തിലേക്ക് എന്ന് പറയുന്ന കൊച്ചിനെ
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ദൈവം പ്രത്യേക അനുഗ്രഹങ്ങൾ കൊടുത്ത് അനുഗ്രഹിക്കും, മാനിക്കും.
കേൾക്കുമ്പോൾ മക്കൾക്ക് മാനിക്കും.
പ്രാർത്ഥിക്കാൻ പോവാണ്.
പ്രാർത്ഥിക്കാൻ പോവാണ്.
കർത്താവ്, ഈ വചനം കേൾക്കുന്നവരെ, അയച്ചു കൊടുക്കുന്നവരെ, ഇത് പെട്ടെന്നിങ്ങനെ ഈ 5:30 സമയത്തുള്ള ഒരു ഉറക്കപ്പിച്ചിന് ഇത് കേട്ടാൽ, അല്ലെങ്കിൽ ഒരു പകുതി ഉറക്കത്തിൽ കേട്ടാൽ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല.
കേൾക്കുന്നവരെ, കൊടുക്കുന്നവരെ, പെട്ടെന്നിങ്ങനെ സമയത്തുള്ള ഉറക്കപ്പിച്ചിന് കേട്ടാൽ പകുതി മനസ്സിലായെന്ന് വരില്ല.
ചിലരങ്ങനെ കേൾക്കുന്നവരുണ്ട്, എനിക്ക് മനസ്സിലായില്ല, പകുതി ഉറക്കത്തിലാണ് കേട്ടത്.
കേൾക്കുന്നവർ ഉറക്കത്തിലാണ് കേട്ടത്.
ഇത് എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമ്പോൾ ഒന്നും കൂടെ ഒന്ന് വായിക്കണേ, എന്നിട്ട് എഴുതി വയ്ക്കണം.
ഇത് ഒന്ന് വായിക്കണേ, എഴുതി വയ്ക്കണം.
നിങ്ങൾ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം തലമുറകളിലേക്ക് വളർന്നു വരും, വ്യാപിക്കും.
പ്രാർത്ഥിക്കുമ്പോൾ വളർന്നു വ്യാപിക്കും.
ഒരു വെള്ളത്തിലേക്ക് ഒരു കല്ലിട്ടാൽ അതിന് ഓളങ്ങളുണ്ടാകുന്നത് പോലെ ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ചില ഓളങ്ങളുണ്ടാവും, ചില അത്ഭുത നന്മകൾ അവിടെ വെളിപ്പെടും.
ഓളങ്ങളുണ്ടാകുന്നത് പോലെ ഓളങ്ങളുണ്ടാവും, അവിടെ വെളിപ്പെടും.
അതിൻ്റെ ഏറ്റവും അറ്റം വരെ അത് ചെല്ലും.
വരെ അത് ചെല്ലും.
ദൈവം സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഈ വചനം കേട്ട ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സാമ്പത്തികത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ ഇടപാടുകൾ അനുഗ്രഹമാൻ പ്രാർത്ഥിക്കുന്നു, നല്ല തീരുമാനമെടുക്കാൻ കഴിവ് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു, നന്മയും ഉയർച്ചയും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, വിവിധ തരത്തിലുള്ള തടസ്സങ്ങൾ, പരാജയങ്ങൾ മാറിപ്പോകാൻ പ്രാർത്ഥിക്കുന്നു, മാറിപ്പോകാൻ പ്രാർത്ഥിക്കുന്നു.
യോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സാമ്പത്തികത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി അനുഗ്രഹം മാറിപ്പോകാൻ പ്രാർത്ഥിക്കുന്നു, മാറിപ്പോകാൻ പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആരോഗ്യവും സന്തോഷവും തരട്ടെ, നല്ല ദിവസം തരട്ടെ.
ദിവസം
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും സഹവാസവും ആയിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
ഹൂർ എന്താ ചെയ്തത്?
എന്താ ചെയ്തത്?
പ്രാർത്ഥിച്ച മോശയുടെ കരങ്ങളൊന്ന് താങ്ങിപ്പിടിച്ചു. വലിയ കാര്യമാണോ?
കാര്യമാണോ?
കാണാനും അറിയാനൊന്നും പ്രസംഗിക്കാനൊന്നും വലിയ കാര്യമൊന്നുമല്ല.
കാണാൻ
പക്ഷെ സ്വർഗത്തിലെ ദൈവം ആ കുഞ്ഞു പ്രവൃത്തിക്ക് പോലും അത്ഭുതകരമായി മാനിച്ചു.
കാര്യമൊന്നും ദൈവം പ്രവർത്തിക്കുമ്പോൾ മായി മാനിച്ചു.
നിങ്ങളെ ദൈവം മാനിക്കും.
ദൈവം മാനിക്കും, ആരോഗ്യം, സമാധാനം, നൽകി അനുഗ്രഹിക്കും.
ദീർഘായുസ്സും ആരോഗ്യം തരും, സന്തോഷം സമാധാനം തരും, ഐശ്വര്യം നൽകി അനുഗ്രഹിക്കും. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ, അനുഗ്രഹിച്ചു, സഹായിച്ചു, സന്തോഷമായിട്ടിരിക്കും.
ദൈവം അനുഗ്രഹിച്ചോളും, ദൈവം സഹായിച്ചോളും. സന്തോഷമായിട്ടിരിക്കുക. ദൈവത്തിൻ്റെ കരുണയും കൃപയും കൂടെയുണ്ട്.
കരുണ കൂടെയുണ്ട്.
ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ.
സഹായിക്കും,
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നാളെ നമുക്ക് ഒരുമിച്ച് 5:30 തന്നെ കാണാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ആമേൻ.